Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഇന്നലെ പാതിരാത്രിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങിയാലോ? കാരണം ഈ പാതിരാത്രിയിൽ ചിലപ്പോൾ നിങ്ങൾ കുത്തിയിരുന്ന് ഭൂരിഭാഗം ആളുകളും ഈ സാധനം കാണാൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നലെ പാതിരാത്രിയിൽ നടന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അത് നിങ്ങളെ അറിയിക്കേണ്ട ഒരു കടമ എനിക്കുണ്ടല്ലോ. അപ്പൊ നമുക്ക് അവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ മേക്കപ്പ് റൂമിൽ രാത്രിയിൽ ഒരുപാട് നേരം ഇരുന്നെന്ന് തോന്നുന്നു നമ്മുടെ ശൈത്യയും ആദിലയും ഒന്നിച്ച്. എന്നിട്ട് അവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു നൂറ വന്ന് കയറുന്നുണ്ട്. നൂറയൊക്കെ ആദില പറഞ്ഞു വിടുന്നുണ്ട്, ബേബി നീ പോ ബേബി, ഞങ്ങൾ സംസാരിക്കട്ടെ, നിന്നോട് ഞാനത് പറയുന്നില്ല, നീ ഞങ്ങൾ സംസാരിക്കുന്ന കാര്യം കേൾക്കണ്ട, നിനക്ക് ഒരു ഐഡിയ ഉണ്ടല്ലോ ഇവിടെ എങ്ങനെ നിൽക്കണം, ആൾക്കാരെ നീ പല ആൾക്കാരെയും മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, നിനക്കതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യം നീ കേൾക്കണ്ട, ഇനി അല്ലെങ്കിൽ ഒരു മോറൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ പോ, ഞങ്ങൾ സംസാരിക്കട്ടെ എന്ന് പറയുന്നു. നൂറ അപ്പം തന്നെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ, വഴക്കൊന്നുമില്ല, അവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കുറേ നേരം, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇടയ്ക്ക് ഒണിയിൽ വന്ന് കയറുന്നുണ്ട്, ഒണിയിലിനെ നൈസായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്, ഒന്ന് രണ്ട് പേര് വന്ന് കയറുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അവരെ എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ഏകദേശം നല്ല ടൈം, എനിക്കൊരു ഒന്നൊന്നര മണിക്കൂറോളം ഇവരിരുന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു കാര്യങ്ങളെല്ലാം anumol എ ചുറ്റിപ്പറ്റിയാണ്. anumol എ anumol എ പറ്റി ശൈത്യ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ. അത് വേറൊന്നുമല്ല, anumolക്ക് ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവുന്നത് കാണാനാണ് ഇഷ്ടം. കാരണം ഇവിടെ എല്ലാവരും എനിമീസാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എനിമീസാണ്, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാണ് വന്നത്. പക്ഷെ എന്നാലും നമ്മൾ ആരെങ്കിലുമൊക്കെ ഇമോഷണലി ആയിട്ട് ഇമോഷണലി കണക്റ്റ് ആവും നമ്മൾ ആളുകളുമായിട്ട്. അങ്ങനെ ഞാൻ കണക്റ്റ് ആയ ഒരു വ്യക്തിയാണ് anumol. പിന്നെ അതിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് പുറത്ത് കടന്നു. അതുപോലെ തന്നെ ഇവള് കാണിച്ച ഓരോ കാര്യങ്ങളും, പല കാര്യങ്ങളും ഇവള് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അപ്പപ്പോ ഇവളുടെ കൂടെ ഉള്ളപ്പോൾ ആ ഒരു പോയിന്റിൽ തന്നെ ഞാൻ ഇവളോട് തിരിച്ചു പറയുകയായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. ഇത് ഞാൻ ഇവളുടെ കൂടെ പലതും കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാതെ ഇരുന്നു. അവസാനം ഞാൻ തിരിഞ്ഞ് അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവളെ പുറകിൽ നിന്ന് കുത്തി എന്നുള്ളൊരു സാധനമാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ പുതിയ ആൾക്കാർ വന്ന് കയറിയപ്പോൾ വൈൽഡ് കാർഡുകൾ തന്നെ പറഞ്ഞല്ലോ, മറ്റേ കട്ടപ്പയാണെന്നുള്ളൊരു സാധനം പിടികിട്ടിയില്ലേ. അതുകൊണ്ട് തന്നെ ഈ ശൈത്യ എന്ന് പറയുന്ന വ്യക്തിക്ക് അതിന് നല്ല സങ്കടമുണ്ട്. പക്ഷെ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, ഇതൊരു ഗെയിമാണ്. പിന്നെ anumolുടെ ഗെയിമിനെ പറ്റിയിട്ടൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ ഇവരുടെ ഇടയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആദിലയാണെങ്കിലും പറയുന്നുണ്ട് അവൾക്കെല്ലാം കണ്ടന്റാണ്, ഇവിടുത്തെ വായി ഒഴിച്ച് ബാക്കിയെല്ലാം അനുവിന് കണ്ടന്റാണ്. ശൈത്യ പറയുന്നുണ്ട് അവളുടെ പാവ, അവളുടെ ആ പാവ പോലും കണ്ടന്റാണ്. കാരണം അവളത് എപ്പോഴും ഈ കൈ കൊണ്ട് നടക്കുന്നത് അവൾക്ക് അറിയാം, ആരെങ്കിലുമൊക്കെ വന്ന് അതിനെ തൊടും, വലിച്ചെറിയും, അപ്പൊ അതൊരു കണ്ടന്റായി മാറ്റും അവക്ക്, മാറ്റാ അവക്ക് ആ ഒരു സാധനം അവളുടെ തലയിലുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ ശൈത്യ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞതാണ് ആ പാവ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാൻ, പക്ഷെ അവളത് കേൾക്കത്തില്ല, അവൾ പിന്നെ എല്ലാവരും കാണുന്ന രീതിയിൽ അതിടും, അപ്പൊ ആൾക്കാർ വന്നതെടുക്കും, അത് കണ്ടന്റായിട്ട് മാറും. ഞാനത് അവളോട് ആദ്യമേ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു അതൊന്നും സാരമില്ല, അതവിടെ ഇരുന്നോട്ടെ, ആരെങ്കിലും ഇനി എടുക്കാൻ വന്നാൽ നീ പറഞ്ഞാൽ മതി, അവത്തെ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ ശൈത്യയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, Anumol എന്ന് പറയുന്ന ഒരു വ്യക്തി അവരൊരു ഗെയിമറാണ്. അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളതല്ല, അവർ കളിക്കുന്ന ഗെയിം ചിലപ്പം ഭൂരിഭാഗം ആൾക്കും ഇഷ്ടപ്പെടുന്നില്ല. അതിനകത്തുള്ള പകുതി പകുതി എന്ന് പറയണ്ട, എല്ലാവർക്കും, ഒരാൾക്ക് പോലും അനുമോളുടെ അതിനകത്തെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ല, അതുള്ള കാര്യം. കാരണം ഈ കരച്ചിലും പിഴിച്ചിലും, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി നാണവും കുണുങ്ങലും പിണങ്ങലും, മറ്റേ കിച്ചൺ എൻ്റെ ആണെന്നുള്ള രീതിയിലുള്ള അവിടുത്തെ ആ ഒരു ഭരണവും, അതിൻ്റെ പേരിൽ ആരെങ്കിലും വഴക്കുണ്ടാക്കുമ്പോൾ അതിൻ്റെ പേരിൽ anumol ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കുറച്ച് വാക്കുകളും, ഇതൊന്നും എല്ലാവർക്കും യോജിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ anumol ഈ ഒരു സംഗതി കാണിച്ചിട്ടാണ് പുറത്ത് ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റുന്നത്, അല്ലേ? ഈ വീഡിയോ തന്നെ കാണാൻ ചിലപ്പോൾ കുറെ ആളുകൾ വരുന്നുണ്ടായിരിക്കും. അതിൽ പകുതി ആളുകളും അനുമോളെ എടുത്ത് ഒന്നും വേണ്ട, anumol കറന്നാൽ അവൾ ഞങ്ങളുടെ പൊന്നു മോളാണ്, അവളാണ് ഏറ്റവും നല്ല ഗെയിമർ, അവളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് നമ്മളെടുത്ത് തലേ വെക്കും. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒറ്റപ്പെടൽ പരിപാടി അല്ലെങ്കിൽ അവളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നു, എല്ലാവരും കൂടെ ഒന്നിച്ച് ആക്രമിക്കുമ്പോൾ കാണുന്ന നമുക്ക് അനുമോളോടെ സ്നേഹം വരുള്ളൂ. പക്ഷേ അത് ഒരു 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 സൈഡാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അനുമോളുടെ ഗെയിമാണ്. മനസ്സിലായില്ലേ? എന്തിനാണ് അതിനകത്തോട്ട് പോയിരിക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്നത്? ഒരു ഗെയിമാണ്, അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. പിടികിട്ടിയോ? പിന്നെ ചില ആളുകൾക്ക് ഇതൊരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് കത്തി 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 കുറച്ച് കഴിയുമ്പോൾ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ അനുമോൾക്ക് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ആര്യൻ ഓൾറെഡി കയ്യിൽ കയ്യിൽ നിന്ന് പോയി, കളി കംപ്ലീറ്റ്ലി പോയി ലോസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ആര്യൻ. അതുകൊണ്ടാണ് ഇന്നലെ രേണുവിൻ്റെയൊക്കെ കേസിൽ അങ്ങനെയൊക്കെ വിളിച്ച് കൂവുന്നത്, ഒരു ബോധവും ഇല്ലാതെ പലതും വിളിച്ച് പറയുന്നത്. ഇതൊക്കെ ആൾക്കാരിലേക്ക് എങ്ങനെ എത്തും എന്നുള്ളൊരു കാര്യം കൂടെ അവിടെ നിൽക്കുന്ന ആൾക്കാർ നോക്കണം. പിടികിട്ടിയോ? അനുമോൾക്കറിയാം anumol അവിടെ കാണിക്കുന്നത് എങ്ങനെ പുറത്തേക്ക് എത്തുമെന്ന്. ചില സാഹചര്യങ്ങളിൽ അത് കയ്യിൽ നിന്ന് പോവും എന്ന് മനസ്സിലാവുമ്പോൾ anumol അവിടെ പിടുത്തം കൊടുക്കാതെ ഓടിപ്പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ആദിലെ എടുക്കെ ആദിലെ പിടിച്ച് നിർത്തി ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേക്ക് anumol അവിടുന്ന് സ്കൂട്ടായി. കാരണം തിരിച്ചു പറയാൻ മറുപടിയില്ല, കയ്യിൽ നിന്ന് പോകുമെന്നറിയാം. ഏത് പിടികിട്ടിയില്ലേ? അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കും. ഇതെല്ലാം ഒരു ഗെയിമാണ്. ഓക്കെ, അല്ലാതെ വേറെ വലിയ അതിനകത്ത് ആരും നന്മമരം കളിക്കാൻ, നന്മമരം കളിക്കുന്നത് പോലും ഒരു ഗെയിമായിട്ട് എടുക്കുന്നവരുണ്ട്, അത് വേറൊരു കാര്യം. കംപ്ലീറ്റ്ലി ആദില പറഞ്ഞത് പ്രോപ്പറായിട്ട് നൂറ്റിയൊന്ന് ശതമാനം കറക്റ്റാണ്. അവർക്ക് രണ്ടുപേർക്കും, ശൈത്യയ്ക്കും അറിയാം ആദിലയ്ക്കും അറിയാം anumol is A gamer. അതവിടെ ശൈത്യ വളരെ ഉറപ്പിച്ച് പറയുന്നുണ്ട്, അവളൊരു ഗെയിമറാണ്, അവളവിടെ ഗെയിം കളി, അതങ്ങനല്ലേ വേണ്ടത്? അല്ല, അങ്ങനെയാ വേണ്ടത്. അതിനകത്ത് ഗെയിം കളിക്കാൻ ആ ഗെയിം ലൈക്ക് മാർഗമല്ല, ലക്ഷ്യമാണ്, അല്ലേ? മാർഗം anumol എടുക്കുന്ന മാർഗം കുറച്ച് വളഞ്ഞും തിരിഞ്ഞും വേറെ പല പരിപാടിയിലൂടെയാണ്. ലവ് ട്രാക്ക് പിടിച്ച കേസൊക്കെ ഇന്നലെ ശൈത്യ പറയുന്നുണ്ട്, ഇതിനു മുമ്പും ശൈത്യ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അത് വളരെ വ്യക്തമായിട്ട് ആദിലോട് പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, നമുക്കത് മനസ്സിലാവും. ആദിലയ്ക്ക് മാത്രമല്ല പുറത്ത് ജനങ്ങൾക്കും ഭൂരിഭാഗം ആളുകൾക്കും അത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാധനം പിടിക്കാൻ നോക്കി നടന്നില്ല. അപ്പൊ അതിന്റെ പേരിലുള്ള കുശുമ്പും കുന്നായ്മയും ദേഷ്യമൊക്കെ anumol കാണിക്കുന്നു. ഇതൊക്കെ ഒരു ഗെയിമാണ്, നമ്മളിതിനെ അങ്ങനെ എടുക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊരു മെയിൻ ഒരു കാര്യം, ഞാൻ ഇന്നലെ തന്നെ പറയേണ്ടതായിരുന്നു അത്. ഞാൻ ഇന്നലെ പിന്നെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവും കൂടെ ഉണ്ടല്ലോ എന്നെനിക്ക് എൻ്റെ എൻ്റെ തലയിലോട്ട് കത്തിയത്. അത് വേറൊന്നുമല്ല, ഒരു ഒരു ഗെയിം ഇന്നലെ ഒരു ടാസ്ക് ഇന്നലെ തുടങ്ങിയിട്ടുണ്ടല്ലോ, നാലും ദിവസം നീണ്ടു നിൽക്കുന്ന ആറ് റൗണ്ടുകളുള്ള നമ്മുടെ കിരീടയുദ്ധം. അപ്പൊ ഈ കിരീട യുദ്ധത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ bigboss ഇട്ടിരിക്കുന്ന മൂന്ന് പേരെ വെച്ച് bigboss ഇട്ടിരിക്കുന്ന ടീം നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലാ ടീമിലും വഴക്കുണ്ടാൻ സാധ്യതയുള്ള ടീമുകളാണ്. ഇപ്പൊ anumol, ശൈത്യ, gizele വഴക്കുണ്ടാവാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഓരോ ടീമുകളും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കതിനകത്തും വഴക്കുണ്ടാവാൻ സാധ്യതയുള്ള ടീമുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ പവേഴ്സ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിപ്പോ ഏത് ടീം ജയിച്ചാലും ഈ സൂപ്പർ പവേഴ്സ് ആ ടീമിലെ ക്യാപ്റ്റനാണ് ഷെയർ ചെയ്യാൻ. അത് ഷെയർ ചെയ്യുന്ന സമയത്ത് ഇടി പൊട്ടും ഇല്ലേ? ഉറപ്പായിട്ടും വഴക്കുണ്ടാവും. അതിനകത്ത് കറക്റ്റായിട്ട് ഇത് ആർക്ക് കൊടുക്കണം എന്നുള്ളൊരു ഒരു ഒരു അത് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ചിലപ്പോൾ bigboss മാമൻ ചിലപ്പോൾ ഈ ഗെയിം തന്നെ അങ്ങ് റദ്ദാക്കിയേക്കാം. അങ്ങനെ ഒരു സാധനം കൂടെ ഇതിന്റെ പുറകിൽ ഒളിച്ച് കിടപ്പുണ്ട് ഇല്ലേ? നിങ്ങളൊന്ന് ഒന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കിട്ടും. എല്ലാവരും ഇപ്പൊ അവിടെയുള്ള ആ ഒരു കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഒരുപാട് സന്തോഷിച്ചു. ഓക്കെ, ഫാമിലി വീക്കിൽ ഞങ്ങളുടെ കുടുംബത്തിനെ അങ്ങനെ ഒരു പവറൊക്കെ കിട്ടുന്നുണ്ടല്ലോ, കുടുംബത്തിനെ ഒരാഴ്ചയോടെ നിർത്താമെന്നുള്ളൊരു സാധനമൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ രണ്ട് കാര്യങ്ങളും കൂടി ആലോചിക്കണം. ഒന്ന്, ഒരു ഒരു ടീം ജയിച്ചാൽ അതിൽ ആര് ഈ സാധനം എടുക്കും? എല്ലാവരുടെയും ആഗ്രഹം അതായിരിക്കും, ഭൂരിഭാഗം ആളുകളുടെ ഇല്ലേ? പിന്നെ മൂന്നാഴ്ചത്തേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള ആ പവർ അത് കിട്ടാനായിട്ട് ആഗ്രഹിക്കും. ഇതെല്ലാം കൂടെ ഒരാൾക്ക് കിട്ടണമെന്ന് പോലും ആഗ്രഹിക്കുന്ന അവസ്ഥകളൊക്കെ വരും. അതിന്റെ പേരിൽ വഴക്കുകൾ ഉണ്ടാവും. പിന്നെ ഈ കുടുംബം ഒരാഴ്ചയൊക്കെ അതിനകത്ത് നിൽക്കുമ്പോൾ എന്താണെങ്കിലും കുടുംബവും അവിടുത്തെ കണ്ടസ്റ്റൻസും ഒക്കെ ആയിട്ട് നൂറ്റിയൊന്ന് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ വെടിയുണ്ടാവും. ഏതെങ്കിലുമൊക്കെ കാര്യത്താൽ അല്ലെങ്കിൽ ഒരു കാരണത്താൽ പ്രശ്നം ഉണ്ടാവും ഇല്ലേ? സോ കണ്ടന്റുകൾ ഒരുപാടാണ് ഈ സീസണിൽ വരാൻ പോകുന്നത്. തുടങ്ങിയിട്ടില്ല. bigboss ഇപ്പൊ ഇത്തവണ ഭയങ്കര, എനിക്കൊന്ന് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് ഓരോ ടാസ്കുകൾ പോലും കൊടുക്കുന്നത്. ഒരു ടാസ്കിൽ നിന്നൊരു ഒരു ഒരു നൂറിന് മേൽ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണോ അവർ ഇത്ര സന്തോഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഭയങ്കര സന്തോഷത്തിലാണ് ഇന്നലെ തൊട്ട് എല്ലാവരും. പിന്നെ ഗെയിമുകളും കളിച്ചു തുടങ്ങിയാൽ നമ്മൾ കണ്ടല്ലോ രേണു ചേച്ചിയുടെയൊക്കെ അവസ്ഥ. അപ്പൊ എന്താണെങ്കിലും ഇന്നലെ രാത്രിയിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ. Adila, Shaithya, Anumol discussion and it's going too high. എല്ലാവർക്കും അവിടെയുള്ള ബാക്കി എല്ലാവർക്കും അറിയാം അനുമോളുടെ ആ ഒരു ഗെയിം. ഇന്നലെ ഷാനവാസ് തന്നെ ആദിലോടും നൂറയോടും നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ഏ ഇവളെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ ഒതുക്കും എന്നുള്ളൊരു സാധനം ഇന്നലെ ഷാനവാസ് പറയുന്നുണ്ട്. കാരണം മനസ്സിലായി അനുമോളുടെ ഗെയിം എന്ന് പറഞ്ഞാൽ it's different. പിടികിട്ടിയില്ലേ? അല്ലെങ്കിൽ എനിക്ക് ഒരൊറ്റ കാര്യത്തിലുള്ളൂ ഇന്നലെ തൊട്ട് എനിക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എനിക്കൊരു അയ്യേ ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നുന്നത് അനുമോളുടെ കേസിൽ. അത് വേറൊന്നുമല്ല, ആ പാവക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നടപ്പാ, അയ്യോ ഞാനിവിടെ ഒറ്റയ്ക്കാണേ, എനിക്ക് ആരുമില്ലേ, എന്നെ ഒറ്റയ്ക്കാക്കിയേ എല്ലാവരും. ആ ഒരു സാധനം അത് ഗെയിമാണ് അനുമോളുടെ നമുക്ക് ഇട്ട് തരുന്നത്. പക്ഷേ അത് അത് maximum Anumol as an actress അത് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പറയുള്ളൂ, അഭിനയിച്ച് തകർക്കുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പൊ gizele ന്റെ ആര്യന്റെ ഒക്കെ കാര്യം അതൊക്കെ ഇങ്ങനെ പൊതുവായിട്ട് എടുത്ത് വെച്ച് വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്നതിനോട് യോജിക്കാൻ വേണ്ട, അത്രേ ഉള്ളൂ. അനുമോളുടെ ഗെയിം അത് അനുമോളുടെ ഗെയിമാണ്. അത് anumol ഗെയിം കളിക്കട്ടെ, കളിച്ച് മുന്നോട്ട് പോട്ടെ. ഓരോ ദിവസം കഴിയുമ്പോഴും അവിടെ ബെറ്റർ ആയിട്ട് വരുന്ന എന്തോരം പേരുണ്ട്. അക്ബറൊക്കെ ആണെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട്, വരട്ടെ. പിന്നെ ഇന്ന് രാവിലെ രാവിലെ എല്ലാവരും പാട്ടൊക്കെ കേട്ട് എണീറ്റ് അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി നടക്കുകയാണ്. നമ്മുടെ ഒരിടത്തൊരിടത്തൊരിടത്ത് കഥ പറയുന്ന, സ്വന്തം ജീവിതാനുഭവം പറയുന്ന ആ ഒരു പരിപാടി അനീഷാണ് ഇന്ന് വന്നിരുന്ന് പറയുന്നത്. അനീഷ് പറയുന്നുണ്ട് എനിക്ക് വയ്യാന്ന്, പക്ഷെ എല്ലാവർക്കും അനീഷിന്റെ കേൾക്കണം. അനീഷും ഇരുന്ന് അങ്ങോട്ട് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. bigboss മറ്റേ ബസറൊക്കെ കേട്ട്, അതായത് മൂന്ന് സെക്ഷനായിട്ടാണല്ലോ, മറ്റേ മൂന്ന് എന്താ ചീട്ടൊക്കെ എടുക്കണമല്ലോ. അനീഷ് അതൊന്നും നോക്കുന്നില്ല, അനീഷ് അങ്ങ് പറഞ്ഞോണ്ടേ ഇരിക്കുക. bigboss എന്നിട്ട് അനീഷ് ചീട്ടെടുക്കുക, അനീഷ് bigboss ഒരു മിനിറ്റ്, bigboss ഇപ്പൊ തീരും. അനീഷ് അനീഷ് അനീഷിന്റെ രീതിയിൽ അനീഷ് ഗെയിം കളിക്കുന്നുണ്ട്. ബിഗ് ബോസോ കണ്ടസ്റ്റൻസോ ആരെയും നോക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലെ ടീം അംഗങ്ങൾക്ക് പോലും, അതായത് ഈ പുറകിൽ വർക്ക് ചെയ്യുന്ന ടെക്നിക്കൽ ടീംസ് ഒക്കെ കാണുമല്ലോ, അവിടെ ഉള്ള പിന്നാമ്പുറത്തുള്ളവർക്ക് പോലും എനിക്ക് തോന്നുന്നു അനീഷിനെ ചിലപ്പോൾ ഒരുപാട് ഇഷ്ടമായേക്കാം. കാരണം അനീഷ് ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, പുള്ളി പുള്ളിയുടെ ഗെയിം കളിക്കുക. പിടികിട്ടിയോ? പക്ഷെ anumol ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ അപ്പാനി ആണെങ്കിലും അക്ബർ ആണെങ്കിലും ഇവരൊക്കെ ചെയ്യുന്ന, ഇവർ ഇവരുടെ ഗെയിം കളിക്കുമ്പോൾ അപ്പുറം നിൽക്കുന്ന ആൾക്കാരെയും കൂടെ നോക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല. ഗെയിം കളിക്കുക, മുന്നോട്ട് പോവുക, ആരെ മൈൻഡ് ചെയ്യാത്ത അനീഷിനെ പോലെ. അതാണ് ഗെയിം. അനീഷിന് പറയാനുള്ള അനീഷ് പറയും, ബാക്കി ആരെന്ത് പറഞ്ഞാലും ഓടാ ഈ ഒരു മൂഡ്, അതാണ് ഗെയിം. ഞാൻ ഇത്തവണ കണ്ടതിൽ ഏറ്റവും ഒരു ബെറ്റർ ഗെയിമായിട്ട് എനിക്ക് തോന്നിയത് അതാ. anumol ടെയൊക്കെ ഗെയിം ഗെയിമൊക്കെ തന്നെ, ഞാൻ അല്ലാതൊന്നും പറയുന്നില്ല. പക്ഷെ അത് ഇച്ചിരി ചീപ്പ് ഗെയിമായി പോകുന്നില്ലേ എന്നൊരു സംശയം. ഭയങ്കര മറ്റേ വീട്ടിലിരിക്കുന്ന ചേച്ചിമാരെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ഗെയിം കൊണ്ടുപോകുന്നത് anumol. പിടികിട്ടില്ല? കുടുംബ പ്രേക്ഷകർ, അവർക്ക് എൻ്റെ കരച്ചില്, എൻ്റെ സങ്കടം, എൻ്റെ ഒറ്റപ്പെടലൊക്കെ കാണുമ്പോൾ ചേച്ചിമാർ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കും. ആ ഒരു സാധനമാണ് anumol വർക്കൗട്ട് ചെയ്യാൻ നോക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ അത് അവളുടെ സ്ട്രാറ്റജി ആയിട്ട് എടുത്ത് അവർക്ക് വോട്ട് കുത്തേണ്ടവർ വോട്ട് കുത്തുക. ഓക്കെ, എനിക്കത്രേ ഉള്ളൂ പറയാൻ. എല്ലാം എല്ലാവരുടെയും ഗെയിമുകളാണ്. ഗെയിം നന്നായിട്ട് കളിക്കട്ടെ. അപ്പൊ എന്താണെങ്കിലും അനീഷിന്റെ കഥ പറച്ചിൽ അവിടെ നടക്കുകയാണ്. അത് കഴിയുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അറിയത്തില്ല. അപ്പൊ ഞാൻ ബാക്കി പോയിരുന്ന് ലൈവ് കാണട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird.